ഇടുക്കി ചിന്നക്കനാലിലെ ലൈഫ് ഭവന പദ്ധതിയിലെ വീടുകളുടെ നിർമ്മാണം മുടങ്ങിയ വിഷയമേറ്റെടുത്ത് സിപിഐ. ലൈഫ് പദ്ധതിയിൽ അനുവദിക്കുന്ന വീടുകൾക്ക് എൻഒസി നൽകണമെന്ന സർക്കാർ ഉത്തരവ് ഉണ്ടെന്നും വിഷയം പരിഹരിക്കുന്നതിന് ജില്ലാ കളക്ടർ നടപടി സ്വീകരിക്കണമെന്നും സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പറഞ്ഞു.
കൈവശ ഭൂമിയിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ചിരിക്കുന്ന വീടുകൾ നിർമ്മിക്കുന്നതിന് 17 വർഷമായി സ്ഥിരതാമസമുണ്ടെങ്കിൽ എൻഒസി നൽകണമെന്ന് റവന്യൂ വകുപ്പ് ഉത്തരവിറക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാർ കാര്യക്ഷമമായി ഇടപെടുകയും ഉത്തരവിറക്കുകയും ചെയ്യുന്നത്. നിലവിൽ ചിന്നക്കനാലിലെ കുടുംബങ്ങളുടെ പ്രതിസന്ധിക്കും ഇതുവഴി പരിഹാരം കാണാവുന്നതാണ്. അതിനാൽ തന്നെ അർഹതപ്പെട്ടവരുടെ അപേക്ഷ പരിഗണിച്ച് ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റികൾ യോഗം ചേർന്ന് എൻഒസി നൽകുന്നതിന് നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർ അടിയന്തരമായി ഇടപെടണമെന്നും കെ സലീംകുമാർ ആവശ്യപ്പെട്ടു.
എന്നാൽ ഇപ്പോൾ ചിന്നക്കനാൽ പഞ്ചായത്തിൽ വീട് അനുവദിച്ചിട്ടുള്ള ആളുകൾക്ക് എൻഒസി കിട്ടുന്നില്ല എന്ന ഒരാക്ഷേപം ഉയർന്നു വന്നിട്ടുള്ള സാഹചര്യം, അത് ഗൗരവമുള്ള ഒരു വിഷയമാണ്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറോടും അതുപോലെ തന്നെ കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയായ സഖാവ് കെ രാജനോടും ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് തന്നെ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അനുവദിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും വീട് വെക്കുവാൻ അവർ താമസിക്കുന്ന ഭൂമിക്ക് എൻഒസി കൊടുക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർക്ക് ആ പേപ്പറുകൾ കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇടുക്കി ജില്ലാ കളക്ടർ അടിയന്തരമായിട്ടും എല്ലാ ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റികളും ജില്ലയിലേക്ക് കൂടുവാനും ഇത്തരം ആവശ്യങ്ങൾ പരിഗണിക്കുവാനും വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുക്കണമെന്നും.
വിഷയം മുൻപ് തന്നെ റവന്യൂ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് 17 വർഷമായി സ്ഥിരതാമസമുള്ളവർക്ക് എൻഒസി നൽകാമെന്ന ഉത്തരവ് സർക്കാർ ഇറക്കിയതെന്നും സിപിഐ ജില്ലാ സെക്രട്ടറി സലീം കുമാർ വ്യക്തമാക്കി. Kerala Vision News, Idukki.